അതിപുരാതനമായ ആ കലാലയത്തിലെ ആ ദിവസം മാവിൻ ചുവട്ടിലും തണൽമരത്തിനും കീഴിലെ ഒരു പറ്റം വിദ്യാർത്ഥികൾ ചുറ്റിത്തിരിഞ്ഞു നിൽപ്പുണ്ട്. ഒരു സംഘം വിദ്യാർത്ഥികൾ ഉച്ചത്തിൽ പ്രകടനം വിളിച്ച് പ്രിൻസിപ്പാലിന്റെ മുറിയെ ലക്ഷ്യമാക്കി നീങ്ങുന്നു. സഫിന ടീച്ചറെ സസ്പെൻഡ് ചെയ്യുക, ടീച്ചർ മാപ്പ് പറയുക എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചാണ് അവർ നീങ്ങുന്നത്. ഈ സമയം വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ കയറണം എന്നുള്ള പ്രിൻസിപ്പാളിന്റെ അഭ്യർത്ഥന ഉച്ചഭാഷണിയിലൂടെ മുഴങ്ങി. ഇത് കാര്യമാക്കാതെ വിദ്യാർത്ഥികൾ പ്രകടനം തുടർന്നു. പ്രകടനത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്ന സലീം എന്ന വിദ്യാർത്ഥിയെ പ്രിൻസിപ്പാൾ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു. സലീം, പ്രകടനം നിർത്തണം. പി ടി എ കമ്മിറ്റിയും ഷാനു എന്ന കുട്ടിയുടെ രക്ഷിതാവും ഏതാനും സമയത്തിനുള്ളിലെത്തും. അവരുമായി ചർച്ചയിലൂടെ പ്രശ്നത്തിന് പരിഹാരം കാണാം. അതുവരെ പ്രകടനം നിർത്തി ക്ലാസ്സിൽ കയറുവാൻ കുട്ടികളോട് പറയുക. പ്രിൻസിപ്പാൾ മുറിയിൽ നിന്നിറങ്ങിയ സലീം മറ്റും കുട്ടികളോട് പറഞ്ഞു, താൽക്കാലികമായി പ്രകടനം നിർത്തിവച്ചിരിക്കുന്നു. എല്ലാവരും ക്ലാസ്സിൽ കയറുക. അപ്പോഴും കുറച്ചു കുട്ടികൾ ക്ലാസ്സിൽ കയറാതെ അങ്ങുമിങ്ങുമായി നിന്നിരുന്നു. പി ടി എ മീറ്റിംഗ് ആരംഭിച്ചു. പി ടി എ പ്രസിഡന്റും ഷാനു എന്ന കുട്ടിയുടെ രക്ഷിതാവും പ്രിൻസിയും മറ്റും മറ്റു കുറച്ച് അധ്യാപകരും പ്രിൻസിയുടെ ഓഫീസിലിരുന്നാണ് ചർച്ച ചെയ്യുന്നത്. പി ടി എ പ്രസിഡന്റിന്റെ ആവശ്യപ്രകാരം ടീച്ചറെ വിളിക്കാൻ പിയൂണ് പോയി. ക്ലാസ് നിർത്തി ടീച്ചർ മീറ്റിംഗിലേക്ക് പങ്കെടുക്കാൻ ഓഫീസിലേക്ക് കടന്നു വന്നു. അല്പം ഗൗരവത്തോടെ കുട്ടിയുടെ പിതാവ്, എന്റെ മകളെ എന്തിനാണ് ക്ലാസ്സിൽ നിന്നും പുറത്താക്കിയത് ടീച്ചറെ? വളരെ ശാന്തസ്വരത്തിൽ എല്ലാവരോടുമായി പറഞ്ഞു, ഷാനു എന്ന കുട്ടി ഇന്നലെ ക്ലാസ് കഴിഞ്ഞു പോകുമ്പോൾ പുറത്തുള്ള ഒരാളുടെ ബൈക്കിൽ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നതായി കണ്ടു. പിറ്റേ ദിവസം ക്ലാസ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ വളരെ ധിക്കാരപരമായി ഈ കുട്ടി പെരുമാറുകയും തൃപ്തികരമല്ലാത്ത മറുപടി തരികയുമാണ് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷിതാവിനെ കൊണ്ടുവന്ന് ക്ലാസ്സിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞത്. അതിനുശേഷം ചില കുട്ടികളുമായി കൂടിച്ചേർന്നാണ് ഇത്രയും പ്രശ്നമുണ്ടാക്കിയത്. ടീച്ചറോട് തുടരുവാൻ അനുവദിക്കാതെ പ്രസിഡന്റ് പറഞ്ഞു, ഈ സ്കൂളിൽ ആദ്യമായാണ് ഇങ്ങനൊരു സമരം. അതുകൊണ്ടാണ് ടീച്ചറെ, അതുകൊണ്ട് ടീച്ചർ ഈ കുട്ടിയോട് സോറി പറഞ്ഞ് പ്രശ്നം നമുക്ക് പരിഹരിക്കാം. കുറച്ചുനേരം മൗനമായി നിന്ന ടീച്ചർ പറഞ്ഞു, ഈ കുട്ടിയോട് മാത്രമായി എനിക്ക് ക്ഷമ ചോദിക്കണമെന്നില്ല. ഈ കലാലയത്തിലെ കുട്ടികൾ എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് സാറ് അസംബ്ലി വിളിച്ച് കൂട്ടിക്കോ. അവിടെ വെച്ച് എല്ലാവരോടുമായി ക്ഷമ ചോദിക്കാം. അസംബ്ലിക്കുള്ള ബെല്ല് മുഴങ്ങി. കുട്ടികൾ നിരനിരയായി ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞു. വിറയാർന്ന ആദരത്തോടെ നിറഞ്ഞ കണ്ണുകളോടെ സഫന ടീച്ചറെ എന്റെ കുട്ടികളെ എന്നു വിളിച്ച് സംസാരിച്ചു തുടങ്ങി.
എനിക്ക് കുറച്ച് സമയം സംസാരിക്കാൻ എന്റെ പ്രിയ വിദ്യാർത്ഥികളും അധ്യാപകരും പി ടി എയും അനുവദിക്കുക. ടീച്ചർ ഗദ്ഗദത്തോടെ പറഞ്ഞു, ഞാൻ എന്റെ മാതാവിനെ ഈ അവസരത്തിൽ ഓർത്തുപോവുകയാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ആർട്സിലും സ്പോർട്സിലും പഠനത്തിലും മുന്നിൽ നിന്നിരുന്ന റാബിയ എന്ന കുട്ടിയായിരുന്നു ഈ സ്കൂളിലെ കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രിയപ്പെട്ടവളായിരുന്നു റാബിയ. റാബിയ ഇപ്പോൾ എസ് എസ് എൽ സി പഠിക്കുകയാണ്. ആ ഇടയ്ക്ക് സ്കൂൾ പരിസരത്ത് സുന്ദരനും ചെറുപ്പക്കാരനുമായ സുരേഷ് വന്നു. അവനെ സുന്ദരിയായ റാബിയാനെ പല പ്രലോഭനങ്ങളുടെയും പ്രേമ അഭ്യർത്ഥനയിലും വശത്താക്കി. എസ് എസ് എൽ സി എക്സാമിന് അവസാന ദിവസം അത് സംഭവിച്ചു. ഒരു സുപ്രഭാതത്തിലെ ഉമ്മയെയും ഉപ്പയെയും കുടുംബങ്ങളെയും വിട്ട് സുരേഷ് എന്ന ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടി. മകളുടെ പ്രവൃത്തിയിൽ അപമാനം സഹിക്കാൻ കഴിയാതെ നാട്ടിലെ കാര്യസ്ഥനും ബിസിനസ്സുകാരനുമായ ആ പിതാവ് ഒരു മാനസിക രോഗിയായി മാറി. ഒറ്റ മകളെ ഓമനിച്ച് വളർത്തി ആ മാതാവ് ഹൃദയം പൊട്ടി മരിച്ചു. വർഷങ്ങൾ കടന്നുപോയി. ജീവിതം ദുരിതപൂർണമായ നാളുകൾ റാബിയക്ക് സമ്മാനിച്ചത്. സുരേഷ് ജോലിക്ക് പോകാതെ മദിരാശിയും മദ്യവുമായി നടന്നു. നിത്യജീവിതത്തിലെ പഴിചാരലുകളും കലഹങ്ങളും മാത്രമായി. ഒടുവില് സുരേഷിന്റെ വീട്ടിൽ നിന്നും അവര് പുറത്തായി. വാടക വീട്ടിൽ താമസിക്കുമ്പോൾ ആദ്യത്തെ മോള് ജനിച്ചത്. മാസം വാടക കൊടുക്കാനും മോളുടെ ആവശ്യങ്ങൾക്കും മറ്റും റാബിയ അടുത്തുള്ള വീടുകളിലെ ജോലികൾ ചെയ്തു. തന്റെ മാതാപിതാക്കളെ വേദനിപ്പിച്ചതിൽ സ്വയം ശപിച്ചു. കണ്ണിൽ നിന്നും കണ്ണുനീരൂറ്റി. ഇതിനിടയിലെ റാബിയ വീണ്ടും ഗർഭിണിയായി. മാസങ്ങൾ കടന്നുപോയി. റാബിയ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. ഇതെല്ലാം നടന്നിട്ടും എനിക്ക് ഒന്നുമില്ല എന്ന മട്ടിലാണ് സുരേഷ്. ഒരു ദിവസം രാവിലെ കലശമായ ചുമയുടെ ശബ്ദം കേട്ടാണ് റാബിയ എഴുന്നേറ്റത്. ആരാണ് ചുമക്കുന്നത് നോക്കി റാബിയ പുറത്തിറങ്ങിയപ്പോൾ മുറ്റത്ത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന സുരേഷിനെയാണ് കണ്ടത്. ഉച്ചത്തിൽ കരഞ്ഞു. അയൽവാസികൾ ഓടി വന്നു. വേഗം വണ്ടി വിളിച്ച് സുരേഷിനെ കയറ്റി. കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, നീയും കയറി ജീപ്പിലെ. ജീപ്പിൽ കയറി ഹോസ്പിറ്റലിൽ പോകുന്ന റാബിയ ഓർത്തു, സുരേഷിന് എന്തെങ്കിലും സംഭവിച്ചാല് പിന്നെ എനിക്ക് ആരുണ്ട് എന്നെയും കുട്ടികളെയും നോക്കുക? അള്ളാഹ് കാത്തുകൊള്ളേണേ. കൂട്ടത്തിലൊരാൾ പറഞ്ഞു, വണ്ടി തിരിച്ചോളൂ, എല്ലാം കഴിഞ്ഞു. മരണച്ചടങ്ങുകൾ കഴിഞ്ഞ് നാട്ടുകാരും സുരേഷിന്റെ വീട്ടുകാരും മടങ്ങി. ആ വാടക വീട്ടിലെ റാബിയയും കുഞ്ഞുങ്ങളും മാത്രമായി. റാബിയയ്ക്ക് ചുറ്റും ഇരുട്ട് വന്നതുപോലെ തോന്നി. എനിക്ക് മരിക്കാൻ ഭയമില്ല, പക്ഷേ എന്റെ മക്കള്.
ഇല്ല, എന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം. മക്കളെ ചേർത്ത് പിടിച്ച റാബിയയുടെ കണ്ണിലെ സങ്കടത്തിരയിളകി. റാബിയ അടുത്തുള്ള വീടുകളിൽ ജോലിക്കായി പോകുന്ന സമയത്ത് കുഞ്ഞുവാവയും മോളും മാത്രമായി വീട്ടില്. ജീവിതം ശരിക്കും ദുരിതമായിരുന്നു. കുറച്ച് ദൂരെയുള്ള അംഗൻവാടിയിൽ പോകുന്ന കുട്ടികളുടെ ഉടുപ്പും അവരുടെ കളിയും ചിരിയും കണ്ട് ആ മോള് നെടുവീർപ്പിടുമായിരുന്നു. ഓരോ ദിവസവും റോഡിലെ കുട്ടികളെ നോക്കി നിൽക്കുന്ന ഈ കുട്ടിയെ അംഗൻവാടിയിലെ ആയ ശ്രദ്ധിക്കുകയുണ്ടായി. ആയ കുട്ടിയെ വിളിച്ച് മിഠായി കൊടുത്തു. വളരെ ആർത്തിയോടെ അത് വാങ്ങി വീട്ടിലെ ഓടിയെത്തി അനുജനെ ഒരു കഷ്ണം കൊടുത്തു. പട്ടിണിയും പരിവട്ടവുമായിരുന്നു ആ വീട്ടില്. പിന്നെ പിന്നെ മോള് ആയയെ കാത്തുനിൽപ്പായി. ആയക്ക് മോളോട് പ്രത്യേകം അടുപ്പം തോന്നി. ഉടുക്കാന് നല്ല വസ്ത്രം, കഴിക്കാൻ നല്ല ഭക്ഷണം ഒന്നും ആ വീട്ടില് ഉണ്ടാവാറില്ല. കുട്ടിയിൽ നിന്നും മനസ്സിലാക്കിയ ആയ എല്ലാ ദിവസവും അംഗൻവാടിയിൽ നിന്നും വരുമ്പോഴേ മാവ് കൊടുത്തു. കുറച്ചു നാളായി റാബിയയ്ക്ക് അസഹ്യമായ പുറംവേദനയും ശരീരം മുഴുവൻ നീരും കൂടും. അതുകൊണ്ട് ജോലിക്ക് പോയിട്ട് രണ്ടോ മൂന്നോ ദിവസമായി. ജോലി ചെയ്യുന്ന വീട്ടിലെ ഇത്ത റാബിയാനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടർ പല ടെസ്റ്റുകളും എഴുതി. റിസൾട്ട് നാളെ കിട്ടുകയുള്ളൂ. മരുന്ന് വാങ്ങി അവർ മടങ്ങി. പിറ്റേ ദിവസം റാബിയ തനിച്ചുപോയി റിസൾട്ട് വാങ്ങി. റിസൾട്ട് അറിഞ്ഞപ്പോ അല്ലാ, അവരുടെ ശരീരത്തിന് ബലമില്ലാതെ പോലെ രണ്ട് കിഡ്നിയും. അവര് മനസ്സിൽ കരഞ്ഞു പറഞ്ഞു, ഞാൻ ഇതിന് അർഹനാണ്, എന്റെ മക്കളെ കാക്കണ റബ്ബേ. പതിവ് പോലെ പടിക്കല് മോളെ കാണാത്തത് കൊണ്ട് ആയ തെല്ലു പരുവത്തില് ആ വീട്ടിലേക്ക് നോക്കി. ആരെയും കാണുന്നില്ല. അവര് അംഗൻവാടിയിലേക്ക് നടന്നകന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വീടിന്റെ വാടക വാങ്ങാൻ ഉടമസ്ഥൻ വന്നു. ആരുടെയും ശബ്ദം കേൾക്കുന്നില്ല. ബെല്ലടിച്ചു. ഒരുപാട് വിളിച്ചു നോക്കി, പ്രതികരണമില്ല. അയാള് വീടിന് ചുറ്റും നടന്നു. ആരെയും കാണുന്നില്ല. പാതിചാരിയ ജനവാതിലൂടെ ആ കാഴ്ച കണ്ടു ഞെട്ടി. ഉടനെ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിച്ചു. നാട്ടുകാർ കൂടി എന്തൊക്കെയോ അടക്കം പറയുന്നു. പോലീസുകാർ വന്ന് എഫ് I R എഴുതിക്കൊണ്ടിരിക്കുന്നു. ഹെഡ് പോലീസ് അത് ശ്രദ്ധിച്ചത്. മൂത്ത കുട്ടിയുടെ കാൽവിരലുകൾ വിറക്കുന്നു. ഉടനെ പോലീസിന്റെ വണ്ടിയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കുട്ടിയെ തീവ്ര പരിചരണത്തിലാക്കി. മറ്റു രണ്ടുപേരുടെ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ നാട്ടുകാർ കുഴങ്ങി. അപ്പോൾ പള്ളി സെക്രട്ടറി പറഞ്ഞു, ഒരു കാലത്ത് ഈ നാട്ടിലെ ഒരുപാട് പാവങ്ങളെ സഹായിച്ച ആജിയാരുടെ മകളും പേരക്കുട്ടിയുമാണിത്. പള്ളിക്ക് വീടും സ്ഥലവും തന്ന ആ നല്ല മനുഷ്യനെ ഓർത്ത് വിവാദം നിർത്തി നമുക്ക് മറവ് ചെയ്യാം. രണ്ടാഴ്ച ഊണും ഉറക്കവുമില്ലാതെ അംഗൻവാടിയിലെ ആയ ഹോസ്പിറ്റലിൽ മോളെ കൂടെ കഴിഞ്ഞു. മോള് സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഉമ്മയെയും അനുജനെയും ചോദിച്ച് കരഞ്ഞു. ആയ സ്വന്തം മോളെ പോലെ കൂടെ നിന്ന് വളർത്തി. വിദ്യാർത്ഥികളോട് ടീച്ചർ ചോദിച്ചു, ആരാണ് കുട്ടിയെന്നറിയാമോ? നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഈ സഫന ടീച്ചറാണ് ആ കുട്ടി.
ഇനി ഒരിക്കലും ഇതുപോലെ റാബിയമാരും കുട്ടികളും ഉണ്ടാവരുത്. അതിനുവേണ്ടിയാണ് ഷാനുവിനെ ശാസിച്ചത്. ഞാൻ എന്റെ അധ്യാപിക സേവനം അവസാനിക്കുന്നതോടൊപ്പം എല്ലാവരോടും ക്ഷമ പറഞ്ഞു തീരും മുമ്പ് ഷാനു ഓടി വന്ന് ടീച്ചറെ കെട്ടിപ്പിടിച്ചു. ടീച്ചറെ, മാപ്പ് പറയേണ്ടത് ഞാനാണ്. മാപ്പ്, മാപ്പ്. അസംബ്ലിയിൽ നിൽക്കുന്ന കുട്ടികള് തലതാഴ്ത്തി നിന്നു. സലീം ഉച്ചത്തിൽ വിളിച്ചു, സഫ്ന ടീച്ചർ കി. മറ്റു കുട്ടികൾ ഉച്ചത്തിൽ ജയ് ഏറ്റുവിളിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ ഷാനുവിന്റെ പിതാവ് ടീച്ചറെ നേരെ കൈകൂപ്പി. അതുകണ്ട് പി ടി എ പ്രസിഡന്റും പ്രിൻസിപ്പാളും പുഞ്ചിരിച്ചു. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം അസ്‌ലം ചട്ടഞ്ചാൽ. ഉസ്മാൻ പാറപ്പുറം എഴുതിയ തേനിൽ മുക്കിയ ചതി എന്ന കഥയുടെ ശബ്ദ ആവിഷ്കരണമാണ് നിങ്ങൾ കേട്ടത്. അവതരണം അസ്‌ലം ചട്ടഞ്ചാൽ. സമർപ്പണം ഇഷൽ ഫേസ്ബുക്ക്.